ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു മീൻകറിയുടെ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ എണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു, പച്ച ഉലുവ, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുന്നു. അതിലേക്ക് ആദ്യം ഇഞ്ചി ചേർക്കുന്നു, ശേഷം ശകലം വെളുത്തുള്ളി, രണ്ടും കൂടി നന്നായിട്ട് മൂപ്പിക്കുന്നു. അതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കുന്നു, അതും നന്നായിട്ട് വഴറ്റുന്നു. ചെറിയ ഉള്ളിയോടൊപ്പം തന്നെ പച്ചമുളക് ചേർക്കുന്നു. നമ്മൾ എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം, കുറയ്ക്കാം. അത് നന്നായിട്ട് വഴറ്റുക. ആ സവാളയുടെ ആ പച്ചമണം നന്നായിട്ട് മാറണം. നന്നായിട്ട് വഴറ്റുക. ശേഷം നമ്മൾ പിഴിയാൻ ഉദ്ദേശിക്കുന്ന പുളി കുറച്ച് വെള്ളത്തിൽ നേരത്തെ ഇട്ട് വയ്ക്കുക. അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്ന ഇനി ഒരു തക്കാളിയാണ്. അപ്പം അത് നന്നായിട്ട് വഴറ്റുക. തക്കാളിയുടെ പച്ചമണം നന്നായിട്ട് മാറിയ ശേഷമേ നമ്മൾ പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പം തക്കാളി നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. മീനുകളിടുക, വറ്റിച്ചെടുക്കുക. ഈസി മീൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.
പൈസ ഇല്ലെന്ന് വെച്ചിരുന്നത് കൊള്ളാമായിരുന്നു.